Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഞങ്ങളെ വള്ളിക്കുന്ന് സ്വദേശിയും ഒരു മിലിറ്ററി പട്ടാളക്കാരനുമായിട്ടുള്ള ജയരാജൻ സാറിൻ്റെ വീട്ടിലേക്കാണ്. മൂപ്പരുണ്ടാക്കിയ കുറച്ച് തക്കാളി കൃഷിനെ കാട്ടി കാട്ടാനാണ് ഞാൻ വന്നിട്ടുള്ളത്. അത് കാണേണ്ടതാണ്, കായ്ച്ചു നിൽക്കണത് നിങ്ങൾ കാണണം. ജയരാജേട്ടാ, ഇപ്പം നിങ്ങൾ മിലിറ്ററി റിട്ടയർഡായിട്ട് എത്ര വർഷമായി?
ഉം. ഞാൻ രണ്ടായിരത്തൊന്ന് സെപ്റ്റംബർ മുപ്പതിന് റിട്ടയർഡ് ആയതാണ്.
രണ്ടായിരത്തി അപ്പം എത്ര കൊല്ലമായി ഇപ്പം?
ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷമായി.
ഇരുപത്തിനാല് വർഷത്തോളം. അന്ന് കൃഷിയോട് സ്നേഹം തന്നെയാണ് അല്ലേ?
ആ അന്ന് ആ വർഷം തന്നെ കൃഷി കുറഞ്ഞ ചെറിയ രീതിയിൽ തുടങ്ങി.
ഞാൻ ചെയ്തു തുടങ്ങും.
പയറ്, കയ്പ, പടവലം ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ എല്ലാ വർഷവും ചെയ്യുന്നതാണ്.
ആ ആ ആ അപ്പോൾ ഇത് ഇപ്പോൾ തക്കാളി ഉണ്ട്, വഴുതനങ്ങ ഉണ്ട് അല്ലേ?
ചിരങ്ങ. ആ ആ
വഴുതനങ്ങയൊക്കെ നല്ല രോഗങ്ങൾ വരുന്നത് കൃഷിയാണ് കേട്ടോ.
അതെ അതെ.
നല്ല മരുന്നുകളൊക്കെ അടിച്ചാലേ, പക്ഷെ മരുന്നടിക്കാത്ത രീതിയിൽ അടിക്കരുത്, അടിച്ചിട്ടില്ല.
പക്ഷെ ഇതുവരെ മരുന്ന് ഇതുവരെ മരുന്ന് അടിക്കേണ്ടി വന്നിട്ടില്ല. ഇല്ല.
അതൊരു ഇരുന്നൂറ്റമ്പതോളം മരട് അല്ലേ, ഇരുന്നൂറ്റമ്പതോളം മരട് തക്കാളികളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്.
ആ അതെ.
ഇതൊക്കെ പഴുത്തൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ കാണുമ്പോൾ തന്നെ നല്ല കണ്ടോ, അതൊക്കെ പറിക്കാനായിരിക്കണം. നിങ്ങൾ പറിക്കാനായ തക്കാളികളാണ്. അപ്പോൾ ആ ഈ തക്കാളികളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കാണുമ്പോൾ ഇതിലിടുന്ന വളങ്ങളൊക്കെ എന്തൊക്കെയാണ് നിങ്ങൾ?
ഇന്നലെ കുറേ പറിച്ച്, ഒരു ട്രിപ്പ് ഇന്നലെ പറിച്ച്. വളങ്ങൾ മെയിനായിട്ട് ചാണകപ്പൊടി, ചാണകപ്പൊടി, പിന്നെ ഈർപ്പുള്ള ചാണകപ്പൊടി കേട്ടോ, ഉണങ്ങി വെയിലത്ത് ഉണക്കിയ ചാണകപ്പൊടിയല്ല.
ആ ആ നനഞ്ഞ ആണപ്പൊടിയല്ലേ?
ആ ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ഇത് മൂന്നുമാണ് ഇതിൽ.
ആ ആക്കി ഇട്ടതല്ലേ? അതിനെ കൊണ്ടാണ് ഇതിന് ഇത്രയും നല്ല ഉഷാറായിട്ട് നിൽക്കണത് കേട്ടാ.
അതെ അതെ. ആ അതെ അതെ അതെ
അല്ല, തക്കാളി കൂടെ നിന്ന് പറിക്കാനായിട്ട് കേട് വന്നു പോയിക്കുന്നു. അല്ല, ഇതൊക്കെ നല്ല തക്കാളിയാണ്. ഇതൊക്കെ ഇങ്ങനെ ഈ മരത്തുമേന്ന് പറിച്ച് തിന്നണം തന്നെ ഭയങ്കര സന്തോഷം കിട്ടുന്ന കേസാണ് അല്ലേ? ഒരു കർഷകന്.
അതെ അതെ അതെ.
ഇതിന് നമുക്ക് പൈസ മുടക്കണത് നോക്കിയാൽ ഇതിപ്പോൾ വിറ്റാൽ നമുക്ക് വെക്കൂല വെക്കൂല.
നോക്കൂല. ഇപ്പം തക്കാളിക്ക് വില കുറവാണല്ലോ, പക്ഷേ നമ്മൾ അതല്ല നോക്കുന്നത്.
തക്കാളിക്ക് വില കുറവാണ്. നമ്മൾ ചെയ്യണം വേണ്ടിയിട്ട് മറ്റുള്ളവരും കൃഷി ചെയ്യുക, എല്ലാവരും കൃഷിയിലേക്ക്.
അതെ അതെ. ആ ആ ഒന്ന് കാണാം, നമ്മളില്ലാത്ത കാലത്ത് ഒരു പറയാമല്ലോ, ഇങ്ങനെ ഒരു സ്ഥലത്ത് തക്കാളി കൃഷി ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ടെന്ന്.
അതാണ്. അല്ല, ആ തക്കാളി ഉണ്ടാക്കിയത് ഉണ്ടാക്കിയാണ് ഞങ്ങളുടെ നാട്ടുകാരനാണ്, നമുക്ക് പറയില്ല.
അതെ.
ഇതൊക്കെ നമ്മൾ ശരിക്കും പോയാൽ കർണാടകത്തിലൊക്കെയാണ് ഇങ്ങനത്തെ രീതിയിൽ തക്കാളികൾ ഉണ്ടാക്കണത്.
തക്കാളി തമിഴ്നാട്ടിൽ, കർണാടക.
ആ അതൊക്കെ തക്കാളി പറിക്കാനായിട്ട് കേടുന്ന് നിൽക്കണം. എന്താ ഒരു കൊലയിൽ എത്ര തക്കാളിയാണെന്നറിയാം കാണുന്നത്? ഇതൊക്കെ അഞ്ച് അഞ്ച് തക്കാളി പഴുത്ത് നിൽക്കുക. ഇതൊക്കെ കാണുമ്പോൾ തന്നെ എനിക്കും കൃഷി ഉണ്ടാക്കാൻ തോന്നുകയല്ലേ അല്ലേ? എങ്ങനെ ഞാൻ ഓൾറെഡി ഒരു കർഷകനാണ്, എന്നാലും എനിക്കും ഈ ഇങ്ങനെയൊക്കെ തക്കാളി ഉണ്ടാക്കാനല്ലേ ഇതാക്കാം.
അതെ അതെ.
ഞാനും കൂടുതൽ പടവലൊക്കെയാണ് ഉണ്ടാക്കല്. അപ്പോൾ ഇങ്ങനത്തെ കർഷകരൊക്കെ നമ്മൾ ആദരിക്കണം.
നല്ല മെനക്കെടാണ് ഇതിനിങ്ങനെ.
നല്ല മെനക്കെടാണ്.
ഇത് കണ്ടില്ലേ, അലകെല്ലാം വെച്ച് കെട്ടി ഇതിൻ്റെ, അല്ലെങ്കിൽ തക്കാളി ഇത്രയും തക്കാളികൾ താങ്ങാനുള്ള ശേഷി ഈ മരത്തിനുണ്ടാവില്ല.
അതാ തക്കാളി കൊല കായ്ച്ചിക്കണില്ലേ ശേഷി ഇതിലില്ല. ആ മുതൽ മുടക്കൊന്നും ഞങ്ങൾക്ക് ഇതിൽ കിട്ടൂല.
അപ്പോൾ കൂടെ
പക്ഷെ ഞങ്ങളിത് ഇത് വിത്ത് ഇപ്പം നിങ്ങൾ തൈകളൊക്കെ വാങ്ങിയത് ഇവിടുന്ന് പരപ്പനാട്
ഞാൻ പരപ്പ കൊടപ്പാളി ഹെർബൽ ഗാർഡൻ റസാഖ് എന്ന് പറഞ്ഞാണ്.
പരപ്പനാട് ഹെർബ റസാഖ് ഭായിൻ്റെ സ്ഥലത്ത്.
ആ ആ നിന്നാണ് തൈകൾ വാങ്ങിക്കാറ്.
വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വലിയ തക്കാളികളൊക്കെ കൃഷിയൊക്കെ ഉണ്ടാക്കണ പോലെ നമ്മളൊക്കെ ഒന്ന് എല്ലാവരും മൈൻഡ് ചെയ്യണം. അതാണ് ഇവർക്ക് ഏറ്റവും വലിയ സപ്പോർട്ട് അല്ലേ?
അതെ, ഇത് കണ്ടോ?
എന്നത് രണ്ട് തക്കാളി കഴിച്ചിക്കണൊക്കെ ഫുള്ള് കണ്ടോ, ഒരു കൊലയിൽ പത്തും പന്ത്രണ്ടും തക്കാളികളൊക്കെയാണ്.
അതെ
എന്തായാലും ഇവിടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള തക്കാളി പെരക്കാർ പറിച്ചെടുക്കണത് തന്നെ നമുക്ക് വലിയ ലാഭകരമാണോ.
അതെ അതെ അതെ.
നല്ല സാധനം കഴിക്കുക. അപ്പോൾ
ഇപ്പൊ ഇംഗ്ലീഷ് വളമായിട്ട് അതൊന്നല്ല തക്കാളി ഉണ്ടാകുക.
ഉണ്ടാക്കും ഇംഗ്ലീഷ് അതിനെക്കാട്ടി കൂടുതലുണ്ടാവും.
ഉം.
പിന്നെ ഇവരിത് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഇവർക്കൊരു മത്സ്യക്കുളമുണ്ട്. ആ മത്സ്യക്കുളത്തിലത്തെ വെള്ളം ഈ ഇതിൽ തക്കാളിക്കൊക്കെ ഇവർ അടിച്ചു കൊടുക്കുക. അങ്ങനെയാണ് ഇതിൽ അവർക്ക് കൂടുതലായിട്ട് കൃഷി ഉണ്ടാവണത്. അത് ഇനിയും ഇത് വെയിൽ ലേശം കമ്മിയുള്ള സ്ഥലമാണ്, അല്ലെങ്കിൽ ശരിക്കും നമ്മളൊരാളെ പൊക്കത്തിനൊക്കെ ഈ തക്കാളി വളർന്നു വരും കേട്ടോ.
അതെ അതെ.
അപ്പോൾ ജയരാജേട്ടൻ്റെ തക്കാളിക്ക് ഒന്ന് പറിക്കേട്ടാ, അതൊക്കെ കാണണം. ഇത് കാട്ടണത് എന്താ വെച്ചാൽ നിങ്ങളും വീട്ടിൽ ഇങ്ങനെയൊക്കെ കൃഷികളൊക്കെ ഉണ്ടാക്കണം. തക്കാളിയൊന്നും നമ്മൾ കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും വാങ്ങി പറിക്കേണ്ട സാധനങ്ങളല്ല. ഉള്ളു പറിച്ചോളി. അപ്പോൾ ഇത് ഒരു അഞ്ച് കിലോയിൽ മേലെ തക്കാളി ഇന്ന് പറിക്കാൻ ഇവിടെ ഉണ്ട് ഇവർക്ക്. അത് ഫുള്ള് പഴുത്ത് കംപ്ലീറ്റ് പറിക്കണം, എന്നാലേ അടുത്ത തക്കാളി കായ്ക്കുള്ളൂ.
ഉം, അതെ അതെ.
മറ്റേതിന് മറ്റേതിനും കൂടെ വെള്ളം വരണ്ടേ?
ആ
അങ്ങനെ വെള്ളം വെള്ളം കൂടെ പഴുത്തം കൂടെ വലിച്ചെടുക്കല്ലേ. മത്സ്യകൃഷി എങ്ങനെ നിങ്ങൾക്ക് ലാഭകരമാണോ?
ഇല്ല, അതൊരു ഒരു താല്പര്യത്തിന്റെ മേലെ ഒരു ഇൻട്രസ്റ്റ് അങ്ങനെ ചെയ്യുന്നതാണ്.
ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ചെയ്യാല്ലേ?
അങ്ങനെ.
എന്നിട്ട് ഇതിൽ ഒരു അഞ്ച് തക്കാളി വരെ അതിലുണ്ട് പഴുത്തത്. പൈസ ഉണ്ടാക്കുകയാണെങ്കിൽ പല വേറെ പല പണികൾ കൊടുക്കാം. നമുക്ക് ഇതിന് മെനക്കെട്ട നേരം കൊണ്ട് നമുക്ക് വേറെ മെനക്കെട്ട് നല്ല പൈസ ഉണ്ടാക്കാം.
ഓ ഏ
അഞ്ച് കിലോയിന് മേലെ തക്കാളി പറിക്കുന്നൊക്കെ, അഞ്ച് കിലോയിന് മേലെ തക്കാളി പുതിയത് പറിച്ചാലേ പിന്നെയും നമുക്ക് പുതിയ പുതിയ ഇങ്ങനെ വലുതാവുള്ളൂ.
ഏ ഓ ആ
അപ്പോൾ തക്കാളി അധികം പഴുക്കാനും ഇങ്ങനെ വെക്കരുത്. ഞാനൊക്കെ ടെറസിൻ്റെ മുകളിലൊക്കെ ഒരുവിധം കളറായപ്പോൾ പറിച്ചോളും.
അതെ അതെ.
അപ്പോൾ മറ്റേ തക്കാളിക്കും കൂടെ അതിൻ്റെ വലിപ്പം കിട്ടും.
ആ
പക്ഷെ എൻ്റെ ടെറസിൻ്റെ മുകളിലായിട്ട് ഈ വലിപ്പം ഉണ്ടാവില്ല തക്കാളി.
അതെയാ.
ആദ്യത്തൊക്കെ നല്ല വലിപ്പമുണ്ട് ഇനി ഇപ്പോൾ എനിക്ക് കുറഞ്ഞിരിക്കണം.
ആ
അപ്പോൾ നിങ്ങൾ ഈ ഇൻട്രസ്റ്റ് കണ്ടിട്ട് ഞാൻ ഇപ്പോൾ കുറച്ച് മാറിയിട്ട് പരപ്പാട്ട് ഹെർബലിൽ നിന്ന് വാങ്ങാൻ പോകണം. ഇങ്ങനെ ഉണ്ടാക്കിയാലും ഒരു ഭംഗിയുണ്ടല്ലോ, അത് കാണാൻ വേണ്ടി.
ആ ആ ചെയ്യാൻ വേണ്ടി. ഇതിപ്പം തമിഴ്നാട്ടിലൊക്കെ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇന്ന് തക്കാളിക്ക് വില കുറവാണെന്നുണ്ടെങ്കിൽ അവർ ഒരൊറ്റ മരുന്നടിക്കും.
ആ ആ ആ ആ അപ്പോൾ ആ തക്കാളി തക്കാളി അവിടെ നിന്ന് കിട്ടൂലേ?
അപ്പോൾ ഒരു അഞ്ച് ദിവസം തക്കാളി അതേ ഒരു കേടും കൂടാതെ അവിടെ നിൽക്കും.
അവിടെ നിന്ന് കിട്ടൂലേ?
ഉം. അങ്ങനെയാണ് അവർ ചെയ്യുന്നത്. അതൊക്കെ എത്ര
അല്ല, ഇതിൽ ഇങ്ങനെ ഒരു കൊല അടക്കമുള്ള തക്കാളിയാണ്, കട്ട് ചെയ്യാൻ കഴിയില്ല. അതാ
ഞാൻ ബ്ലേഡ് എടുത്ത് കട്ട് ചെയ്യാറാണ്.
മരത്തിന് വേനയാ കരുതി പറിക്കണത്.
ഉം.
എങ്ങനെ ഓരോന്ന് പറിച്ചെടുത്തു.
അതല്ല, ഈ നെട്ടി അവിടെ ഉണ്ടാവുമ്പോഴേ ഈ തക്കാളി കേടാകാതെ കുറച്ച് ദിവസം നിൽക്കും.
ആ കേടാ കേട്ടോ, നിൽക്കോളൂ അല്ലേ? ആ അങ്ങനെ ഉണ്ടല്ലേ.
അപ്പോൾ ഞാൻ മെല്ലെ ബ്ലേഡൊക്കെ എടുത്തിട്ടാണ് കട്ട് ചെയ്യുക.
ഇത് ഇപ്പോൾ പീടികയിൽ നിന്ന് വാങ്ങണ മാതിരി തക്കാളി അല്ല അത്. കാരണം വെച്ചാൽ ഇതിന് നല്ല ഒരു മധുരം കൂടിയിട്ടുള്ള പുളിയാണ് അല്ലേ?
അതെ അതെ അതെ. അത്ര മാറ്റേണ്ടി വരും,
ഇതൊക്കെ അവിടെ വെച്ചു. പിന്നെ ഉണ്ടോ വഴുതനങ്ങ ഇങ്ങനെ പൂട്ട് വരണുള്ളൂ കേട്ടോ, ഉള്ളൂ.
വീട്ട് വരുന്നുള്ളൂ.
നല്ല വഴുതനങ്ങ തൈയാണ്. കായ കായ പൂവല്ല, കായായി തുടങ്ങിയാണ്.
ഇല്ല, ഒരാഴ്ച കൊണ്ട്.
ആ അതന്നെ, ഒരാഴ്ച കൊണ്ട് നല്ല ഒരു നീല വഴുതനങ്ങയാണ് അല്ലേ?
ആ, നീല വഴുതന, വയലറ്റ്.
നീല വഴുതനങ്ങ, വയലറ്റ് വഴുതനങ്ങ. എൻ്റെ ഞാൻ കുഴിച്ചിട്ടുണ്ടായിരിക്കും വെള്ളയാണ്.
അത് ശരി. ആ, ഞാൻ വയലറ്റ് നോക്കി വാങ്ങിക്കുന്നതാണ്.
ആ വയലറ്റ് കാണാൻ നല്ല ഭംഗിയാട്ടാ.
അതെ അതെ.
ഉണ്ട് ഓരോ കൊലയിൽ തക്കാളി നിൽക്കണുണ്ട്. എന്ത് രസമാണ് കാണാൻ. ഇപ്പം എല്ലാവരും തക്കാളികളൊക്കെ ഉണ്ടാക്കുക, നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുക, നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ കഴി ചെയ്യാൻ പറ്റണ ഇതാണ്. ഒരു അഞ്ച് കിലോ വരെ തക്കാളി നമ്മൾ പറിച്ചിട്ടുണ്ടാവും അല്ലേ?
ഓ, ഇനി ഇന്നലെ പറിച്ചല്ലോ.
പറിക്കാനുണ്ട് തക്കാളി. ആ ഇന്നലെ കുറച്ച് പറിച്ച്.
ഇന്നലെ കുറേ അധികം പറിച്ച്, അഞ്ച് കിലോനൊന്നുമല്ല, എടുത്ത് മുഴുവൻ പറിച്ച്.
ആ പിന്നെ ഒരു ചക്കരക്കിഴങ്ങുണ്ട്.
ആ മുളകുണ്ട്, മറ്റേ കാശ്മീരി മുളകാണ് മറ്റേത് അവിടെ.
ആ പോയി പോയി പോയില്ലേ? വീട്ടിൽ
അത് ഏറ്റവും ചെറുതാണ് അതിൽ.
ചെറുതല്ലേ?
മറ്റേ വലുതായതുകൊണ്ട് വെള്ളം കൂടുതലുള്ളതുകൊണ്ട് കിട്ടില്ല. ഞാൻ കുറച്ച് വെള്ളം വെച്ചതാ അത്.
വാളയുണ്ട്. അതെ അത് പിടിച്ചാൽ അത് മതി തൽക്കാലം.
ആ,
ഇതുണ്ട്, അതിൽ വാളയുണ്ട്. വാളയില്ലത്
വാളയല്ല, അത് ഇതാണ് വേറെ എന്തോ.
കഴിക്കണേ. ഇതിന് അത് നെട്ടർന്നായി ഈ ചുവപ്പ് മീൻ്റെ പേര് അല്ലേ?
ആ
ഒരു ആഗോലി ടൈപ്പാ മീൻ അല്ലേ? അലങ്കാര മത്സ്യത്തിൽപ്പെട്ടാണ്.
ഇതെന്താ ഷാർക്കാണ്? ഏ ആ അല്ലല്ല, ഇത് കഴിക്കാൻ കടയിൽ ആഗോലി എന്ന് പറഞ്ഞ ഹോട്ടലിലൊക്കെ കൊടുക്കുന്ന സാധനമാണ്.
ഏ അല്ലല്ലേ, കൊടുക്കുന്ന സാധനം അല്ലേ? ഒരു ഒരു അഞ്ഞൂറ് ഗ്രാമിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും അല്ലേ?
ആഗോലി എന്നാ പറയാ. അഞ്ഞൂറല്ല, ഒരു കിലോനിൽ മേലുള്ള ഇതിലുണ്ട്. പക്ഷെ അത്
ഉണ്ടല്ലേ?
പിടയ്ക്കണ
അതാട്ടോ, ഇതാണ് ആ നെട്ടർ തന്നെ മീൻ ഉണ്ടല്ലേ?
ഇതുണ്ട്. ഇതിലും വലുത്, ഇതിലും വലുതുണ്ട്.
ഒരു കിലോൻ്റെ അടുത്തുള്ള ഒരു മത്സ്യ മീനാണ് കിട്ടാ. നല്ല ടേസ്റ്റാന്നാണ് പറയുന്നത്. പക്ഷെ വലുത് വിൽക്കലൊന്നുമില്ല, വലുത് കഴിക്കലുമില്ല, അവർക്ക് കാണാൻ വേണ്ടി ഉണ്ടാക്കിയ.
ഇത് കണ്ടോ, നല്ല മുളകുകളുണ്ട്. ഇതൊക്കെ ഫുൾ ഓർഗാനിക് രീതിയിൽ ഉണ്ടാക്കിയതാണ്. ഒരു ഇംഗ്ലീഷ് വളം ഇട്ടാലും അതുകൊണ്ടാണ് ഇതിന് രോഗങ്ങളില്ലാത്തത്. ഇംഗ്ലീഷ് വളം ഇട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ അതിന് മുരടിപ്പ് പോലത്തെ രോഗങ്ങളൊക്കെ ഇതിന് വരും. അത് കാശ്മീരി മുളകാണ്. ഒരു മുളകിൻ്റെ വലിപ്പം കണ്ടില്ലേ?
എരുണ്ടാവില്ല. കാശ്മീരി മുളക് കളറിന് വേണ്ടി എടുക്കുന്ന മുളകാണ്.
ആ അതെ, കളറിന് മാത്രമുള്ളതാണ്.
നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ കാശ്മീരി മുളകിൻ്റെ പൊടിയൊക്കെ അത് കളറാണ്,
സ്മെല്ലുണ്ട് എന്നുള്ളൂ, എരിവില്ല.
എരുണ്ടാവില്ല.
ചീരാമുളക് പല ഐറ്റംസ് കൃഷികളുണ്ട് ഇവിടെ. പിന്നെ കയ്പയാണ്. ഇത് മായ ഇനത്തിൽപ്പെട്ട കയ്പ വിത്ത്. അതുപോലെ ഇവിടെ തയ്യാക്കിയിട്ട് കുഴിച്ചിടുക ചെയ്യുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് തുള്ളം വെട്ടണ പ്രശ്നങ്ങളൊക്കെ ഒഴിഞ്ഞിട്ടു അല്ലേ?
ആ ഇതിനൊന്ന് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കും.
ആ.